അതേസമയം AAIB പ്രാഥമിക അന്വേഷണ റിപ്പോർട്ടിനെതിരെ പൈലറ്റ്സ് അസോസിയേഷൻ ഓഫ് ഇന്ത്യ രംഗത്തെത്തി. അന്വേഷണവുമായി ബന്ധപ്പെട്ടുള്ള ദുരൂഹതകൾ അത്ഭുതപ്പെടുത്തുന്നു. അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് മതിയായ യോഗ്യതയില്ല. അന്വേഷണത്തിൽ സുതാര്യത ഉറപ്പാക്കണമെന്നും പൈലറ്റ്സ് അസോസിയേഷൻ ഓഫ് ഇന്ത്യ ആവശ്യപ്പെട്ടു. എന്നാൽ AAIB പുറത്തുവിട്ടത് അന്തിമ റിപ്പോർട്ടല്ല എന്ന് വ്യോമയാന സഹമന്ത്രി മുരളീധർ മോഹോൾ പ്രതികരിച്ചു. ഡൽഹിയിൽ നിന്നും ആർ അച്യുതൻ ഏറ്റവും പുതിയ വിവരങ്ങൾ നൽകും. അച്യുതൻ, പൈലറ്റുമാരുടെ സംഘടനയുടെ ആക്ഷേപം എന്താണ്? ഇപ്പോൾ ഈ കണ്ടെത്തലുകൾ അങ്ങേയറ്റം ഞെട്ടിക്കുന്നതാണ്. അത് രാജ്യം മുഴുവൻ അതിലൊരു അഭിപ്രായമേ ഉള്ളൂ. പൈലറ്റ്സ് അസോസിയേഷൻ അപ്പോൾ ഈ അന്വേഷണ സംഘത്തെയാണല്ലോ ചോദ്യം ചെയ്യുന്നത്, AAIB ആണല്ലോ ചോദ്യം ചെയ്യുന്നത്. എന്താണ് അവർ പറയുന്നത്?
വിജയകുമാർ, അന്തിമ റിപ്പോർട്ട് ഈ അന്വേഷണവുമായി ബന്ധപ്പെട്ട പുറത്തു വന്നില്ലെങ്കിലും നിലവിൽ വന്നിരിക്കുന്ന പ്രാഥമിക റിപ്പോർട്ടിൽ ഈ അപകടത്തിന് ഉണ്ടായ കാരണം അത് എടുത്തു പറയുന്നുണ്ട്. അത് ഇന്ധന സ്വിച്ചുകൾ ഓഫായതാണ് ഈ എഞ്ചിനുകൾ രണ്ടും പ്രവർത്തനരഹിതമാകുന്നതിന് കാരണമായത് എന്നാണ് ഈ AAIBയുടെ റിപ്പോർട്ടിൽ പറയുന്നത്. ഇതിന് പിന്നാലെയാണ് ഈ റിപ്പോർട്ടിനെതിരെ വിമർശനവുമായി പൈലറ്റ് അസോസിയേഷൻ ഓഫ് ഇന്ത്യ രംഗത്തെത്തിയത്. അവരുടെ വാർത്താക്കുറിപ്പിൽ, പ്രസ്താവനയിൽ പറയുന്ന കാര്യങ്ങൾ എന്നുള്ളത് ഈ അന്വേഷണവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ദുരൂഹതകൾ, നിലവിൽ ഇപ്പോഴും നിലനിൽക്കുന്ന ദുരൂഹതകൾ അത് അത്ഭുതപ്പെടുത്തുന്നവയാണ് എന്ന് പറയുന്നുണ്ട്. അന്വേഷണത്തിൽ നിലവിലുള്ള ഉദ്യോഗസ്ഥർക്ക് ഉചിതമായ യോഗ്യതകളില്ല എന്നും ഈ പ്രസ്താവനയിൽ ചൂണ്ടിക്കാട്ടുന്നു. ഇന്ധന സ്വിച്ചുകളുമായി ബന്ധപ്പെട്ട വാൾ സ്ട്രീറ്റ് ജേണൽ ഒരു പ്രസിദ്ധീകരണം കഴിഞ്ഞ ദിവസം നടത്തിയിരുന്നു. എങ്ങനെയാണ് ഈ അന്വേഷണ വിവരങ്ങൾ ഈ ഇത്തരമൊരു ഏജൻസിക്ക് അല്ലെങ്കിൽ ജേണലിന് ചോർന്ന് ലഭിച്ചത് എന്നൊരു ചോദ്യം കൂടി ഈ പ്രസ്താവനയിലൂടെ ഉന്നയിക്കുന്നുണ്ട്. ഒപ്പം ഈ അന്വേഷണത്തിന്റെ ദിശ, അതായത് ഇന്ധന സ്വിച്ചുകൾ ഓഫായതാണ് എന്ന കാരണത്തിലേക്ക് എത്തുന്നത് അത് പൈലറ്റിനെ പഴിചാരാനാണ് എങ്കിൽ അത്തരം ശ്രമങ്ങളെ ശക്തമായി എതിർക്കുന്നു എന്നാണ് ഈ പൈലറ്റ്സ് അസോസിയേഷൻ ഓഫ് ഇന്ത്യ പറഞ്ഞിരിക്കുന്നത്. ഒപ്പം തന്നെ അന്വേഷണത്തിൽ സുതാര്യത വേണം. ഇന്നലെ പുറത്തു വന്ന AAIBയുടെ റിപ്പോർട്ട്, അതിൽ ഉത്തരവാദിത്തപ്പെട്ട ഒരു ഉദ്യോഗസ്ഥരുടെയും ഒപ്പുപോലുമില്ല എന്നൊരു വിമർശനം കൂടി മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. ഇതിനിടയിലാണ് വ്യോമയാന സഹമന്ത്രി ഈ റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട ഒരു പ്രതികരണം നടത്തിയിരിക്കുന്നത്. അതായത് വ്യോമയാന സഹമന്ത്രി മുരളീധർ മോഹോൾ പറഞ്ഞത്, നിലവിൽ വന്നിരിക്കുന്ന റിപ്പോർട്ട് അന്തിമ റിപ്പോർട്ടല്ല, അന്തിമ റിപ്പോർട്ട് വരുന്നതുവരെ ഒരു നിഗമനങ്ങളിലേക്കും ചെന്നെത്തരുത് എന്നാണ് അദ്ദേഹം പറയുന്നത്. AAIBയുടെ പ്രവർത്തനങ്ങളിൽ നിലവിൽ വ്യോമയാന മന്ത്രാലയം ഇടപെടുന്നില്ല. അവർക്കെല്ലാ തരത്തിലുള്ള സ്വാതന്ത്ര്യമുണ്ട്. അവർ ആ രീതിയിലാണ് അന്വേഷണവുമായി മുന്നോട്ട് പോകുന്നത് എന്നാണ് വ്യക്തമാക്കിയിരിക്കുന്നത്. ഇന്നലെ വന്ന പ്രസ്താവനയിലും AAIB പുറത്തുവിട്ട റിപ്പോർട്ടിലും അവർ പറയുന്നുണ്ട്, വിശദമായ അന്വേഷണം പുരോഗമിക്കുന്നു, വിമാനത്തിന്റെ രണ്ട് എഞ്ചിനുകളും ഹാങ്കറിൽ സൂക്ഷിച്ചുകൊണ്ട് പരിശോധനകൾ തുടരുന്നു, ഇതുമായി ബന്ധപ്പെട്ടുള്ള പരിശോധനകൾ തുടരുന്നു എന്നതാണ്. കാരണം ഇതിലെ ചുരുളുകൾ ഇനിയും അഴിയേണ്ടതുണ്ട്. അതായത് ഈ ഇന്ധന സ്വിച്ച് എങ്ങനെ ഓഫായി എന്നതാണ് ഇനി കണ്ടെത്തേണ്ടത്. വിജയകുമാർ.
യെസ്, ആർ അച്യുതനാണ് വിവരങ്ങൾ നൽകിയത്. ഇപ്പോൾ വാൾസ്ട്രീറ്റ് ജേണലിൽ ഇന്നലെ വന്ന ആ ആർട്ടിക്കിളും എയർക്രാഫ്റ്റ് ആക്സിഡന്റ് ഇൻവെസ്റ്റിഗേഷൻ ബ്യൂറോയുടെ കണ്ടെത്തൽ അവർ പുറത്തുവിട്ടതും ഏതാണ്ട് ഒരേ കാര്യം തന്നെയാണ്. ആ അന്വേഷണത്തിൽ ഇപ്പോൾ വാൾസ്ട്രീറ്റ് ജേണൽ തന്നെ പറഞ്ഞിരുന്നത് അവർക്ക് റിപ്പോർട്ട് കിട്ടിയത് അമേരിക്കയിൽ നിന്നുള്ള വിദഗ്ധർ ഈ അന്വേഷണത്തിൽ സഹായികളായിരുന്നു, പങ്കെടുത്തിരുന്നു, അവർ നൽകിയ വിവരം എന്നതാണ്. അപ്പോൾ എയർക്രാഫ്റ്റ് ആക്സിഡന്റ് ഇൻവെസ്റ്റിഗേഷൻ ബ്യൂറോയുടെ കണ്ടെത്തലും വാൾസ്ട്രീറ്റ് ജേണലിലെ ആർട്ടിക്കിളും തമ്മിൽ ബന്ധമുണ്ട് എന്നത് വസ്തുതയാണ്. അപ്പോൾ രണ്ട് കണ്ടെത്തലും ഏതാണ്ട് ഒരേ ദിശയിൽ നീങ്ങുന്നു എന്ന് തന്നെയാണ് ഈ ഘട്ടത്തിൽ നമ്മൾ കരുതേണ്ടത്, വിലയിരുത്തേണ്ടത്. ആർ അച്യുതനാണ് വിശദാംശങ്ങൾ നൽകിയത്.